ഹായ് ഹലോ എല്ലാവർക്കും മൂവീസ് ടൈംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എമ്പുരാൻ്റെ ട്രെയിലറെ പറ്റിയാണ്. ട്രെയിലർ റിലീസ് തീയതി പ്രഖ്യാപിച്ച ഉടൻ തന്നെ ആരാധകരുടെ വൻ നിരയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടിരിക്കൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ്റെ ട്രെയിലർ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ട്രെയിലർ നാളെ റിലീസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ചിത്രത്തിൻ്റെ ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ട്രെയിലർ റിലീസ് തീയതി ഇന്ന് ഉച്ചയ്ക്ക് ഒന്ന് എട്ടിനാകും ട്രെയിലർ റിലീസ് ചെയ്യുക എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ട്രെയിലർ രാത്രി ഒന്ന് എട്ടിന് റിലീസായിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ചുള്ള പുതിയ പോസ്റ്ററും അണിയറപ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായി എത്തുന്ന എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷനും ആശീർവാദ് സിനിമാസും ശ്രീ ഗോകുലം മൂവീസും കൂടിയാണ് ചിത്രത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമ സീരീസിൻ്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ഖുറേഷി എബ്രഹാം, സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി മോഹൻലാൽ അഭിനയിക്കുന്നതു കൂടി പൃഥ്വിരാജാണ് ചിത്രത്തിൻ്റെ സംവിധാനം നിർവഹിക്കുന്നത് മറ്റൊരു പ്രത്യേകതയാണ്. എന്നാലിപ്പോൾ ലോകമെമ്പാടുള്ള പ്രേക്ഷകർ കാത്തിരുന്ന പോലെ ചിത്രത്തിൻ്റെ ട്രെയിലർ റിലീസായിരിക്കുകയാണ്. മോഹൻലാൽ ആരാധകരും പൃഥ്വിരാജ് ആരാധകരും ഒരുപോലെ കാത്തിരുന്ന ട്രെയിലർ ഇപ്പോൾ ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ട്രെയിലറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.